എഴുതാനിപ്പോൾ ഒരാളുണ്ടല്ലോ, ഞാൻ അവൻ എന്നെ പറ്റി ഇങ്ങനെ എഴുതാണ്. കാരണം ഞാൻ എൻ്റെ അടുത്ത് ഈ ഫോൺ മാത്രമേ ഉള്ളൂ, ഈ ചെറിയ ഒരു ഫോണുള്ളൂ, വേറെ വലിയ ഫോണില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാം മൂപ്പർ ഇതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ അതൊക്കെ അറിയുന്നുണ്ട്, അത് വേറെ സംഗതി. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും എഴുതാനും പറയാനൊക്കെ ഒരാളുണ്ടല്ലോ, അത് സന്തോഷമാണ്. അപ്പം അങ്ങനെ എല്ലാവരും എഴുതുന്നവർ എഴുതുക, പറഞ്ഞവർ എഴുതുക, തോന്നിയസനം പറഞ്ഞവർ അങ്ങനെ പറയുക, മനസ്സിലായി, ഇല്ലാത്ത പറഞ്ഞവർ അങ്ങനെ പറയുക, പൊള്ളി പ്രചരിപ്പിക്കുന്നവരൊക്കെ പറയുക, ഒക്കെ ആരെ പറ്റിയെന്ന് വെച്ചാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഞാൻ.
പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഈ വിമർശനങ്ങളുടെ കൂരമ്പുകളുടെ നടുവിലും എനിക്കിതൊരു പ്രശ്നമല്ലെന്ന് വെറുതെ നമ്മുടെ മുമ്പിൽ മന്ദഹസിച്ച് പറയുമ്പോഴും അതിന്റെ ഉള്ളിൽ തേങ്ങുന്ന ഒരു ഹൃദയമുണ്ട്. മുത്തറസൂൽ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയ ആ കപ്പലിന്റെ ഉള്ളിൽ, കപ്പിത്താന്റെ ഉള്ളിൽ ഒരു ചെറിയ നൊമ്പരമുണ്ട്. ആ നൊമ്പരങ്ങൾക്കൊന്നും നമ്മൾ കാരണമാവാതിരിക്കാൻ, നമ്മുടെ ആക്കിബത്ത് മോശമാകാതിരിക്കാൻ, നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ നോക്കുകൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് ബഹുമാനപ്പെട്ട ഹബീബോർ നമ്മൾ കേൾപ്പിച്ചിട്ട് പോയ ആ മഹാ കണ്ണിയുണ്ട് മദീനയിലേക്കെത്താൻ. അങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുമ്പോഴും എനിക്ക് തങ്ങളുമായി കുറച്ചുകൂടി അടുത്ത് ഇടപഴകുന്ന ആളെയാണ്, കുറച്ചുകൂടി അടുത്തിടപഴകുന്ന ആളാണ്. എന്റെ സ്ഥാപനത്തിൽ വന്നാൽ രാവിലെ വന്നാൽ വൈകുന്നേരം വരെ എന്റെ റൂമിൽ തങ്ങൾ ചെലവഴിക്കും. തങ്ങളെ അറിയണമെങ്കിൽ തങ്ങളെ പേഴ്സണലായിട്ട് അടുത്തറിയണം, വളരെ അടുത്ത്. ഇത്രയൊരു ശിവങ്ങൾക്കറിയാം, ഇത്രയൊരു പച്ച സാധു എന്റെ അടുക്കൽ വന്ന് വന്ന തമാശയൊക്കെ കേട്ടാ ഞങ്ങള് മണിക്കൂറുകളോളം ചിരിച്ചിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തും ആരോഗ്യവും കൊടുക്കട്ടെ. സഹോദരങ്ങളെ, നമുക്കെന്താവുള്ളൂ? നമുക്കൊന്നുമില്ല.